താമര താമര ആ ആ ഈ ഈ പവിത്രമായ റപ്പന്റെ കണ്ണിലേക്ക് ഈ തൃശൂരിൽ തവണ മത്സരിപ്പിച്ചു അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു നേരത്തെ ഹരീഷ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം എന്ന് പറയുന്ന വോട്ടിൽ നിന്നും നാലു ലക്ഷത്തി പതിമൂവായിരത്തിലേക്ക് എത്തിച്ച് ചരിത്രപരമായിട്ടുള്ള ഈ പോരാട്ടത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നത് വെറുതെ നിസാരമായിട്ടല്ല കഴിഞ്ഞ തവണ പരാജയപ്പെട്ട് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ

分かった。 മണ്ഡലത്തിൻ്റെയും പ്രസിഡന്റിനെയും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ആൾക്കാരും ഓരോ മണ്ഡലത്തിൻ്റെയും വിഷയങ്ങൾ ജില്ലാ അധ്യക്ഷനെ അറിയിച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രം എൻ്റെ ഓഫീസിൽ എത്തിച്ചാൽ സാങ്കേതികമായി നടത്തുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധ മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലികൾ കൃത്യമായി നടക്കും അതിന് കഴിവുള്ള ആൾക്കാരെയെല്ലാം നിയമം പക്ഷെ കേരളത്തിലെ പതിനാല് ജില്ലകളെ നാലായി തിരിച്ച് പാർട്ടിയുടെ തന്നെ പ്രവർത്തകര് ഓഫീസിലിരുന്ന് ഡൽഹിയുമായി പങ്കെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കുന്നത് നാല് സീനുകളായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച് സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് എത്തിക്കുന്നു അതെല്ലാം ആവഴി എനിക്കിന്ന് നന്ദി സൂചനമായി പറയാനുള്ളത് ഈ വിജയത്തിൻ്റെ ഒരു വലിപ്പം ഒന്ന് ജയിച്ചു ഒരു മണ്ഡലം ഇരുപതിൽ നിന്ന് ഒരു മണ്ഡലം നേടി എന്ന് പറയുന്ന വലിയ ഖ്യാതം അതിന്റെ ഉത്തരവാദിത്വമാണ് എനിക്ക് അതിൻ്റെ ഖ്യാതി എന്ന് പറയുന്നത് മലയാളികൾ എല്ലാവരും ആഘോഷിച്ചു പക്ഷെ ഈ ഖ്യാതി പേര് ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വത്തിൻ്റെ ആഴം അതിന്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കി ദേശീയമായി തന്നെ വലിയ ഒരു അംഗീകാരം विया सेकूल मलयाना കേരളത്തിൽ നിന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഒരുക്കാൻ ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിലൂടെ വന്നിട്ടുണ്ട് നേടിയ ഒരു ഇല്ലാത്ത മഹത്വമാണ് ഇരുപതിലൊന്ന് നേടി ചെന്ന് ദേശീയ ജനാധിപത്യ സഖ്യം ചാർമ്മി നൽകുന്നത് ബീഹാറിൽ മറ്റുമൊക്കെ ഘടകകക്ഷികളുടെ നല്ല ഒരെണ്ണം അവട്ടും അവര് പോലും വെച്ചു നോക്കുന്നത് കേരളത്തിലേക്ക് ലഭിച്ചായിരിക്കും കേരളം ലോകത്തിൻ്റെ ഭാരതമെന്ന ഭരണകൂടത്തിൻ്റെ തന്നെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയും കേരളത്തിൽ വന്ന് പതിയുന്ന തരത്തിലാണ് തൃശ്ശൂരിലെ സംവിധായകൻ എന്നെയും അത് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത് പറഞ്ഞാൽ തീരുന്ന നന്ദിയാണോ അല്ല ഇനി നിങ്ങളെല്ലാം വന്ന് ചിരിച്ച് കാണിച്ച് എല്ലാ മാസവും രണ്ടു ദിവസം വന്ന് എല്ലാം കേട്ടു കേട്ടുന്ന് വരുത്തി എന്ന് പറയുന്നിടത്ത് തീരുന്നതാണോ അതിന് നല്ലത് ഒരു മാനിഫെസ്റ്റോ എന്ന നിലയ്ക്ക് വാഗ്ദാനങ്ങളുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ ഒരു പട്ടിക തന്നതിനകത്ത് സാങ്കേതികവുമായി അല്ലെങ്കിൽ സാങ്കേതികത ഇല്ലാത്തതിനെ നമുക്ക് സാങ്കേതികത സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതുമായി പക്ഷേ അതിനുമെല്ലാം അപ്പുറം കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് എസ് ജി കോഫി ടൈംസ് എന്ന് പറയുന്ന പരിപാടിയിൽ ഞാൻ ഈ മാറുമെന്നതാണ് എനിക്ക് ഓർമ്മ അന്ന് നിങ്ങളുമായി രാഷ്ട്രീയ രീതിയിലിരുന്നല്ല എന്ന നിലയ്ക്ക് ചർച്ച ചെയ്തതായ ഒരുപാട് വിഷയങ്ങളുണ്ട് അതിലൊക്കെ ആർക്കും ഇവിടെ വലിയ പാലം വേണം ഒരു മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് ഓടി ട്രെയിൻ വേണം റോഡ് വേണം എന്നൊന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങളുടെ കുടിനീലൊന്നും വീട്ടിലേക്ക് എത്തിച്ചു തരണം എന്നാവശ്യപ്പെട്ടവരാണ് ഒരു അറുപതി ശ്രമമാണ് മനുഷ്യന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ സുഗമത അത് പ്രവർത്തന പ്രാപ്തിയില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ രാഹിത്യം കൊണ്ടോ നടക്കാൻ നടക്കാതെ പോയതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഓരോ തവണയും നഷ്ടപ്പെടുത്തിയ അഞ്ചഞ്ച് വർഷങ്ങൾ എന്ന് പറയുന്നതാണ് എൻ്റെ മുമ്പിലുള്ള പാഠപുസ്തകം അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ തന്നെ നിങ്ങൾ എനിക്ക് വലിയ അനുഗ്രഹമായി തന്ന ഈ അലങ്കാരം അത് നിങ്ങളുടെ ജീവിതത്തിലെ തിളക്കത്തിലേക്ക് ഞാൻ കൊണ്ടുവരുമെന്നാണ് അന്ന് പറഞ്ഞു അതിൽ ഞാൻ ഇടതെട്ട് അടിസ്ഥാന വർഗങ്ങളുടെ ജീവിതത്തിലെ സൗഖ്യങ്ങൾക്ക് ഒരു മാുരപ്പിൽ മൂല്യമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർ അല്ലെങ്കിൽ ഉയർപ്പ് ഇത് സംഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അതിനുവേണ്ടി വർദ്ധിക്കും അതിൽ നിന്നും പിന്നോട്ടില്ല ആ ചിന്തയിലും ആ ചിന്തയിലൂടെ ഊന്നിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പിന്നോട്ടില്ല എന്ന് മാത്രമാണ് നന്ദി പറയുന്നതിന് പകരം ഈ വേദിയിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വർക്കുന്നത് എല്ലാവരും എല്ലാ മാസവും ഒരു ദിവസം മണ്ഡലം പ്രസിഡന്റിനെ കണ്ട് നടക്കാവുന്നതോ നടക്കാൻ പറ്റാത്തതോ ആയ കാര്യം അത് നിങ്ങൾക്കറിയില്ല നിങ്ങൾക്ക് മണ്ഡലം പ്രസിഡന്റുമാരെയും അദ്ദേഹം നിയോഗിക്കുന്നവരെയും രേഖാമൂലം അറിയിച്ച് അത് തൊട്ടടുത്ത് മണ്ഡലം പ്രസിഡന്റുമാർക്ക് പോയി സംസാരിക്കാൻ പറ്റുന്ന നിമിഷം ജില്ലാ അധ്യക്ഷനെ കണ്ട് അവിടെ നിയോഗിച്ചിട്ടുള്ള ഈ കേരളം എന്ന നാല് സോണുകളിലെ ഭാരവാഹികൾ അതെടുത്ത് വിവിധങ്ങളായ വകുപ്പുകളിലേക്ക് എൻ്റെ വകുപ്പിലേക്കുള്ളത് എൻ്റെ അടുത്ത് ബാക്കി മറ്റ് മന്ത്രിമാരുടെ എല്ലാം വകുപ്പുകളിലേക്കുള്ളത് അവരാണ് ട്രാക്ക് ചെയ്തത് അതിന് സെൻട്രൽ പൂളിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ എന്റെ കൂടെയുള്ളവർ അതിന് ആദ്യകാലത്ത് അവർക്ക് വേണ്ടുന്ന ശിക്ഷണ നടപടികളും അവരെ പഠിപ്പിച്ച് ഇതിൽ ഇനി വരുന്ന ഒരുപാട് അഞ്ചു വർഷങ്ങൾ ഇവരൊക്കെ ചെയ്യേണ്ട ആൾക്കാരാണല്ലേ ഞാനൊക്കെ പ്രായത്തിൽ കര എത്തിയ ആളാണ് അപ്പൊ ഇനി മുപ്പത് വയസ്സും മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെല്ലാം ഉയർന്നു വന്നാൽ മാത്രമേ ദേശീയതയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ഏക ഭാരതീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് ജനസേവനത്തിന് മുന്നോട്ടിറങ്ങുന്ന പുതിയ പുതിയ നിരകളെ നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും ഇതൊന്നും വരുവാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് വയ്യലക്ഷണികളെല്ലാം ഞാൻ സൂചിക്കുകയാണ് എല്ലാവർക്കും അത് അവരുടെ നഷ്ടബന്ധ വസന്തം തിരിച്ചു പിടിക്കാനുള്ള ക്ഷമം മാത്രമായി നമുക്കതല്ല നമുക്ക് ലഭിച്ച പുതുവസന്തം വിപുലീകരിക്കാനുള്ള അവസരമാണ് അതും സംഭവിക്കണം പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നുകൊണ്ട് നമുക്കൊന്ന് ആ പാണം തുടത്ത് വിടാൻ സാധിച്ചുവെങ്കിൽ അത് പുഷ്പപാണമായിരുന്നെങ്കിൽ നമുക്കൊരു കൂവനം കേരളത്തിൽ വേണം അതിനുവേണ്ടിയുള്ള പ്രവർത്തനമല്ലാതെയും അപ്പൊ ഞാൻ പാർട്ടിക്കാരൻ മാത്രമല്ല ആഹ്വാനം ചെയ്യുന്നു എന്തുകൊണ്ടാണ് നമ്മൾ ജയിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താം എന്തുകൊണ്ടാണ് തോറ്റതെന്ന് മാത്രമേ അവരൊക്കെ അന്വേഷിക്കാവൂ നമ്മൾ എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളത് അവരെ അന്വേഷിക്കേണ്ട അവർക്ക് ഒരു ഉത്തരവും കിട്ടത്തില്ല കാരണം കേരളത്തിലെ മുഴുവൻ ജനതയും അവരുടെ വ്യാകുലത വേദന അവരുടെ പ്രതികാരമാണ് ഈ എന്ന് പറയുന്ന വിജയത്തിലൂടെ ആ വ്യാകുലതയും വേദനയ്ക്കും ആഹാരമായ വിഷയങ്ങളൊക്കെ ശമിപ്പിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മളിതൊരു പുഷ്പവനമാക്കി തീർത്തെ മതിയാകും അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറില് അതിനു മുമ്പ് അത് സംഭവിക്കുമെങ്കിൽ വളരെ നല്ലത് പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ കൃത്യമായി ജനാധിപത്യ മര്യാദകൾ മര്യാദകൾ അനുസ്മരിച്ച് ഇരുപത്തി ആറില് അത് സംഭവിച്ചാൽ മതി അഞ്ചിൽ അതിനു മുമ്പ് ഒരു സെമിഫൈനലാണ് അതിനാണ് നമ്മുടെ വിജയത്തിന്റെ തുടക്കം നമ്മൾ കുറിക്കുന്നത് ഈ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉത്തേജകം മാത്രമായി ആ ഉത്തേജകം നിങ്ങൾക്ക് എന്ത് പരിസമാപ്തിയിലേക്ക് ഇരുപത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സെമി ഫൈനൽ കപ്പ് നമ്മൾ പോകുന്നത് എന്ന് തെളിയിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള കരുത്ത് ഇപ്പൊ തുടങ്ങണം മാസത്തോടെ വ്യക്തമായ ഒരു രൂപം നൽകണം അതിലേക്ക് പ്രവർത്തിക്കണം ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം പ്രാപിക്കുക ഭരണം പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ആവശ്യത്തെക്കാൾ ആഗ്രഹത്തെക്കാൾ കേരള ജനതയ്ക്ക് മറ്റൊരു വഴി ഒരുങ്ങി ആ വഴി നമ്മളാണ് എന്ന് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം അതിനുവേണ്ടിയും ഞാൻ ഉറപ്പുണ്ടാകും വെറും വാക്ക് പോലെ പറയാവുന്ന ഒരു വാക്ക് നന്ദി എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നതിന് ഒരുപാട് സ്നേഹം നമസ്കാരം